അപ്പോൾ ഇതാ എനിക്കിന്ന് കുറച്ച് പരു കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഫ്രീ ആയിട്ട് എങ്ങനെ ഈ പരു ഒന്ന് കുക്ക് ചെയ്തെടുക്കാന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, വേറെ ഒന്നുമല്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്താൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഓയിൽ ഫ്രീ ആയിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാവേ. ഫസ്റ്റ് ഇതാ ഇതുപോലെ ഒരു പാൻ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ പരു ഉണ്ടല്ലോ, അതെല്ലാം ഇതിനകത്തോട്ട് ഞാൻ ഇടണേ. ദാ ഇതുപോലെ ഇടാം. വേറെ പരിപാടിയൊന്നുമില്ല, വലിയ സംഭവമൊന്നുമല്ല. ഇതാ ഇട്ടിട്ടുണ്ടേ. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം ഇതിലോട്ട് ഇടണേ. വേറെ ഒന്നുമില്ല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് മുങ്ങി നിൽക്കുന്ന വിധത്തിൽ, അതായത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേറെ ഒന്നുമില്ല. സ്റ്റൗ ഓണാക്കുക, തിളപ്പിക്കുക. വേറെ ഒന്നുമല്ല, ഡയറ്റിങ് വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് വണ്ണമൊക്കെ കൂടി. അപ്പം ഞാൻ വിചാരിച്ചു ഓയിൽ ഫ്രീ ആയിട്ടൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് വെയിറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് സ്ലിം ആവാന്ന് വിചാരിച്ചു. ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ നല്ല ഉണങ്ങി സെറ്റ് സാരി കൊടുത്ത് നല്ല സെറ്റായിട്ട് നിൽക്കാമല്ലോ. അങ്ങനെ ഒരു ഒറ്റ ഇതിലാണ് ചെയ്യുന്നത്. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് മാക്സിമം ഡയറ്റ് ഇങ്ങനെ എടുത്തോണ്ട് പോകാം. പിന്നെ ഞാൻ വണ്ണം കുറയുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ എന്തായാലും അത് യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അതെന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ ഫുഡ് കഴിച്ചു, എങ്ങനെയാണ് ഞാൻ ഡയറ്റ് കൊണ്ടുപോയത്, അതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ എന്തായാലും. അപ്പോൾ ഇതൊന്ന് ഓയിൽ ഫ്രീ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ വറ്റി വന്നു. ഇനി വേറെ ഒന്നുമില്ല, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ, സാധനം റെഡി. അപ്പോൾ ഇതാ നമ്മുടെ പരു ഓയിൽ ഫ്രീ ആയിട്ട് കുക്ക് ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, ഒരു ബൗൾ എടുക്കുക, ഒന്നും നോക്കണ്ട, ഇതുപോലെ ഒന്ന് കോരിയെടുക്കുക. ലൈറ്റ് ഇല്ലാത്തത് കറണ്ട് പോയി കേട്ടോ, അതാണ്. ഫസ്റ്റ് വീഡിയോ ഒക്കെ ഇതുണ്ടായിരുന്നു, വെട്ടം ഉണ്ടായിരുന്നു, ഇപ്പോൾ വെട്ടം കുറഞ്ഞു പോയേ. ഞാൻ എന്താ കുറച്ചിങ്ങനെ കോരിയെടുക്കുകയാണേ, എന്നിട്ട് നമുക്ക് കഴിക്കാം. സൂപ്പർ.